എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റം കെ സ്മാർട്ടിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നതും ഇതുവരെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നതായിട്ടുള്ളൊരു വിഷയത്തിലാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് മാറ്റം എന്നുള്ളത് ഒന്ന് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ ഇൻബോക്സിനകത്ത് സങ്കേതത്തിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത ഒരു ഫയൽ, ഇമ്പോർട്ടിന് അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. ആ അപ്രൂവൽ കിട്ടിയ ഫയൽ ജസ്റ്റ് ഞാനൊന്ന് വ്യൂവിൽ പോയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ പെർമിറ്റ് എടുത്തിട്ടുള്ളത് ഗ്രൗണ്ട് Floor അതുപോലെ ഫസ്റ്റ് Floor ഇത്ര ഏരിയക്കാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇത്രേ കാണിച്ചു തരുന്നുള്ളൂ. ഇമ്പോർട്ട് പെർമിറ്റിന് അപ്രൂവൽ കിട്ടിയതിൽ ഞാൻ ഇത്രേ കാണിച്ചു തരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ സർവീസസിൽ പോസ്റ്റ് പെർമിറ്റ് അപ്രൂവലിനകത്ത് ഒക്യുപ്പൻസി Completion ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഇമ്പോർട്ട് ചെയ്ത ഫയൽ ഒന്ന് സെലക്ട് ചെയ്ത് പ്രൊസീഡ് കൊടുത്ത് പോകുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഞാനൊന്ന് പ്രൊസീഡ് കൊടുത്ത് പോകുന്നുണ്ട്. ഇവിടെ പ്ലോട്ട് ഡീറ്റെയിൽസ് നമുക്ക് ഡോക്യുമെൻറ്റ്സ് Completion സമയത്ത് അറ്റാച്ച് ചെയ്യാനുള്ളത് കൊണ്ട് അത് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യമല്ലാത്തത് കൊണ്ട് റൂൾ വെരിഫിക്കേഷനിലേക്ക് വരികയാണ്. ഇവിടെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇമ്പോർട്ട് പെർമിറ്റിൽ കാണിച്ചു തന്നിട്ടുള്ള പോലെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് അഡീഷണൽ ഒരു Floor ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് ഒക്യുപ്പൻസി കംപ്ലീഷനിൽ ആഡ് ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു വിഷയമാണ്, എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിവിടെ ആഡ് മോറിൽ Floor ഡീറ്റെയിൽസിനകത്ത് ടു കൊടുക്കുകയാണ്. ഒരു ഫ്ലോറും കൂടി ആഡ് ചെയ്തതായിട്ട് കാണിക്കുകയാണ്. റെസിഡൻഷ്യൽ സെലക്ട് ചെയ്തു, sub occupancy A one residential, യൂസേജ് കാണിച്ചു. ബിൽട്ടപ്പ് ഏരിയ ഞാൻ ജസ്റ്റ് ഒരു പത്ത് എം സ്ക്വയർ വെറുതെ കാണിക്കുന്നുണ്ട്. പാർക്കിംഗ് ഏരിയ വരുന്നില്ലല്ലോ, സീറോ കൊടുത്തു. Floor ഏരിയയും പത്ത് എം സ്ക്വയർ കാണിക്കുന്നുണ്ട്. മെസിനൈൻ Floor വരുന്നില്ല, സേവ് കൊടുത്തു. കണ്ടോ, സെക്കൻഡ് Floor അവിടെ ആഡായി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ഫ്ലോറും കൂടി ഞാൻ ആഡ് ചെയ്ത് കാണിക്കുകയാണ്, തേർഡ് Floor. കണ്ടോ, നമുക്ക് എത്ര Floor വേണമെങ്കിലും അവിടെ ആഡ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് മൂന്നാമതൊരു Floor add ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിന് മാത്രം പെർമിറ്റ് എടുത്ത സാഹചര്യത്തിൽ Completion സമയത്ത് ഫസ്റ്റ് Floor add ചെയ്യണമെങ്കിൽ പെർമിറ്റ് റിവേഴ്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് ചെയ്യാൻ പറ്റിയിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മാറ്റം എന്തായാലും നല്ല കാര്യമാണ്. എനിക്ക് ഇതിനു മുമ്പ് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ ഒരു മാറ്റം എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല എന്നൊരു ചിന്ത മനസ്സിൽ വന്നിട്ടുണ്ട്. അങ്ങനൊരു കാര്യം മനസ്സിൽ വരാനുള്ള കാരണം മറ്റൊന്നുമല്ല, നമുക്ക് നിലവിൽ പെർമിറ്റ് എടുത്ത ഫ്ലോറിൽ തന്നെ കുറച്ച് ഏരിയ കൂട്ടി ചെയ്യുകയാണെങ്കിൽ ആ ഏരിയയ്ക്ക് റെഗുലറൈസേഷൻ ഫീ അടച്ചുകൊണ്ട് ഡയറക്റ്റ് ഒക്യുപ്പൻസി കംപ്ലീഷനിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. സങ്കേതം നിലനിന്നിരുന്ന സമയത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിരുന്നു? അഡീഷണൽ ഒരു Floor എടുത്തിട്ടുണ്ടെങ്കിൽ റെഗുലറൈസേഷൻ ഫീ അടച്ചുകൊണ്ട് Completion നൽകാൻ പറ്റിയിരുന്നു. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് നമ്മളൊരു ചെറിയ ഏരിയ പെർമിറ്റ് എടുത്ത ഫ്ലോറിൽ തന്നെ ചെറിയ ഏരിയ കൂട്ടി ചെയ്യുമ്പോൾ ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അഡീഷണൽ ഒരു Floor വന്നു കഴിഞ്ഞാൽ അതിന് റെഗുലറൈസേഷൻ ഫീ ഈടാക്കിക്കൊണ്ട് എന്തുകൊണ്ട് ഡയറക്റ്റ് ഒക്യുപ്പൻസി Completion കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതിന് പരിഹാരമായിട്ടുണ്ട്. നിങ്ങൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു നല്ല മാറ്റം തന്നെയാണ്, വലിയൊരു മാറ്റം തന്നെയാണിത്. അപ്പോൾ എന്തായാലും എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക. ഓക്കെ, എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.